എല്ലാവർക്കും നമസ്കാരം. പ്ലസ് ടു സയൻസ് വിദ്യാർത്ഥികൾ, ബയോമാത്സ് എടുത്ത കുട്ടികൾക്ക് പ്ലസ് ടുവിന്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ 100 ശതമാനവും ജോലി കിട്ടാൻ ചാൻസ് ഉള്ള ഒരു കോഴ്സാണ് BSc Agriculture, Horticulture, Fisheries and Forestry. ഈ നാല് ബ്രാഞ്ചസിലും നമ്മൾ പഠിച്ചു കഴിഞ്ഞിറങ്ങിയാൽ ഉടൻ തന്നെ ഐദർ ഗവൺമെന്റ് തലത്തിലോ അല്ലെങ്കിൽ പ്രൈവറ്റ് തലത്തിലോ 100 ശതമാനവും ജോലി കിട്ടാനുള്ള സാധ്യതയുള്ള കോഴ്സാണ് BSc Agriculture, അതുപോലെ തന്നെ ഹോർട്ടിക്കൾച്ചർ, ഫിഷറീസ്, ഫോറസ്ട്രി തുടങ്ങിയ മേഖലകൾ. BSc Agriculture, 4 വർഷത്തെ BSc Agriculture പാസ്സായി കഴിഞ്ഞാൽ, ഓണേഴ്സ് ഡിഗ്രിയോട് കൂടി നിങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ, നമ്മുടെ കേരള ഗവൺമെന്റിന് തന്നെ ഗസറ്റഡ് ആയിട്ടുള്ള പോസ്റ്റിൽ 10 12-ഓളം, അത് കൃഷി ഓഫീസർ, അങ്ങനെയുള്ള ഡയറി മേഖലയിൽ, കാഷ്നട്ട്സ്, കാഷ്യൂ ഇൻഡസ്ട്രീസിൽ, അതുപോലെ തന്നെ റബ്ബർ ബോർഡ്, സ്പൈസസ് ബോർഡ്, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് മേഖലകളിൽ ഗസറ്റഡ് ആയിട്ടുള്ള പോസ്റ്റിൽ ജോലി കിട്ടാനുള്ള ചാൻസ് ഏറ്റവും കൂടുതലുള്ളതാണ് BSc Agriculture. അത് കിട്ടാതെ വന്നു കഴിഞ്ഞാൽ അതില്ലാത്തവർ ഹോർട്ടിക്കൾച്ചർ ആയാലും കുഴപ്പമില്ലാത്തതാണ്. പിന്നെ ഫിഷറീസിലും അതുപോലെ ഫോറസ്ട്രിയിലുമൊക്കെ ഒട്ടനവധി അവസരങ്ങളാണുള്ളത്. ഫില്ല് ചെയ്യാൻ പറ്റാത്ത അത്രമാത്രം അവസരങ്ങളുണ്ട്. പക്ഷെ അത് കിട്ടണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നീറ്റ് എക്സാമിനേഷന്റെ സ്കോറിംഗ് അനുസരിച്ചിട്ടാണ് നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ കിട്ടുന്നത്. നീറ്റിന്റെ എന്താ മാർക്കിന്റെ ബേസിലാണ്. ഒരു 500 മാർക്കെങ്കിലും മിനിമം നമ്മൾ 720-ൽ 500 മാർക്കെങ്കിലും വാങ്ങുകയാണെങ്കിൽ നമുക്ക് കേരളത്തിലെ ഗവൺമെന്റ് അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റികളിൽ ഒന്നെങ്കിൽ ബിഎസ്സി അഗ്രികൾച്ചറോ ഹോർട്ടിക്കൾച്ചറോ അല്ലെങ്കിൽ ഫിഷറീസോ ഫോറസ്ട്രോ പഠിക്കാനുള്ള അവസരം ലഭിക്കും. അതല്ല എങ്കിൽ ഇന്ത്യയിൽ തന്നെ 64 സ്റ്റേറ്റ് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റികൾ ഐക്കറിന്റെ അണ്ടറിലുണ്ട്. 64 സ്റ്റേറ്റ് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റികളുണ്ട്, മൂന്ന് സെൻട്രൽ യൂണിവേഴ്സിറ്റികളുണ്ട്, നാല് ഡീംഡ് യൂണിവേഴ്സിറ്റികളുണ്ട്. അതുകൂടാതെ നാല് ഡീംഡ് യൂണിവേഴ്സിറ്റികളും മറ്റ് കോഴ്സുകളുടെ പുറമെ തന്നെ BSc Agriculture തുടങ്ങിയ ഇതര കോഴ്സുകൾ ഒരു പഠന വിഷയമായിട്ടുള്ള ഇതുണ്ട്. ഇതെല്ലാം കൂടി അതിനകത്ത് അവർക്ക് 11 പ്രോഗ്രാമാണുള്ളത്. BSc Agriculture മാത്രമല്ല, Horticulture, Fisheries, Forestry, Dairy Technology, Food Technology തുടങ്ങി 11-ഓളം വരുന്ന പ്രോഗ്രാംസ് ഉൾപ്പെടെ 28,000-ത്തോളം വരുന്ന ഓൾ ഇന്ത്യ കോട്ട. അതായത് മൊത്തത്തിൽ നമുക്ക് 85% ആണ് നീറ്റിന്റെ റാങ്ക് വഴി കേരളത്തിൽ അഡ്മിഷൻ നടക്കുന്നുവെങ്കിൽ ബാലൻസ് വരുന്ന 15% കേരളത്തിലും കേരളത്തിന് പുറത്തുള്ള മറ്റു എല്ലാ സ്റ്റേറ്റുകളുമായി ആൾ ഇന്ത്യ കോട്ട 15% എല്ലാം കൂടി 28,000-ത്തോളം സീറ്റ് വരുന്നുണ്ട്. അതും വരുന്നത് CUT എന്ന് പറയുന്ന പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ ഈ 15 ശതമാനത്തോളം വരുന്ന ഈ 11 പ്രോഗ്രാമിന് ആവശ്യമായ 28,000-ത്തോളം സീറ്റ് ഫില്ല് ചെയ്യുന്നത് അങ്ങനെയാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റികളാണ്. ആ യൂണിവേഴ്സിറ്റികളിലൊക്കെ പഠിക്കാനുള്ള അവസരം കിട്ടും. അത് പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ 100% ജോലി ഉറപ്പാണ്. ഒരാൾ പോലും BSc agriculture honours പാസ്സായിട്ടോ ഹോർട്ടിക്കൾച്ചർ പാസ്സായിട്ടോ ജോലി ഇല്ലാതെ നിൽക്കുന്നതായിട്ട് അറിയാൻ കഴിയുന്നില്ല. അതിന്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സസും അതിന്റെ റിസർച്ചിന്റെ അവസരങ്ങളും ഒക്കെ ധാരാളമായിട്ടുള്ള ഒരു മേഖലയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മേഖല എന്ന് പറയുമ്പോൾ. അതുകൂടാതെ ഈ യൂണിവേഴ്സിറ്റികളിൽ നമ്മൾക്ക് പഠിക്കാൻ ഒരു അവസരം ലഭിക്കുന്നില്ല, ഈ കോഴ്സ് തന്നെ പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇന്ത്യയിൽ തന്നെ ഒരു 10-15ഓളം വരുന്ന പ്രൈവറ്റ് ഡീംഡ് യൂണിവേഴ്സിറ്റികൾ, ഐക്കറിന്റെ അക്രഡേഷനുള്ള യൂണിവേഴ്സിറ്റികളുണ്ട്. അവിടെ പോയി പഠിക്കുന്നത് കൊണ്ടും കുഴപ്പമില്ല. അത് നമ്മൾ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളിൽ പോയി പഠിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുമ്പോൾ ആ യൂണിവേഴ്സിറ്റികൾ അല്ലെങ്കിൽ ആ കോളേജസ് വന്നിട്ട് ഐക്കർ എന്ന് പറയുന്ന ഒരു ഓട്ടോണമസ് ബോഡിയുടെ അക്രഡേഷൻ ഉണ്ടോ ഇല്ലയെന്ന് നോക്കുക, അഫിലിയേഷൻ ഉണ്ടോ ഇല്ലയെന്ന് നോക്കുക. അക്രഡേഷൻ ഉള്ള യൂണിവേഴ്സിറ്റി ആണെങ്കിൽ പ്രോബ്ലം ഇല്ല. ചില അക്രഡേഷൻ ഉള്ള യൂണിവേഴ്സിറ്റികൾക്ക് അണ്ടറിൽ വന്നിട്ട് എന്താണ് അഫിലിയേഷൻ ഉണ്ടെങ്കിലും കുഴപ്പമില്ല. ഇത് രണ്ടുമില്ലാതെ നിങ്ങൾ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളിൽ പോയി BSc agriculture പഠിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ PSC നടത്തുന്ന പരീക്ഷകൾ എഴുതാനുള്ള യോഗ്യത ഉണ്ടാവില്ല. അതുകൊണ്ട് ഏറ്റവും പ്രധാനമായി പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ നോക്കുമ്പോൾ നിങ്ങൾ അന്വേഷിക്കേണ്ടത് ഐക്കറിന്റെ അക്രഡേഷൻ ഉണ്ട്, 4 വർഷത്തെ ഓണേഴ്സ് ഡിഗ്രി ആണെങ്കിൽ, നമ്മൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫീസ് സ്ട്രക്ചർ ആണെങ്കിൽ ഉറപ്പായിട്ട് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. നല്ല അവസരമാണ്. ഒത്തിരി ജോലി അവസരങ്ങളുള്ള, നിരവധി ജോലി അവസരങ്ങളുള്ള ഒരു ഡിഗ്രി കോഴ്സാണ് BSc agriculture, horticulture, fisheries, forestry തുടങ്ങിയ ബ്രാഞ്ചസ് എന്ന് പറയുമ്പോൾ. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കോളേജുകളുടെ സജഷൻസോ അല്ലെങ്കിൽ കോളേജുകൾ ഏതാണ്, കോളേജ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നെങ്കിൽ അതിന് അക്രഡിറ്റേഷൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് വ്യക്തമായി നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിവില്ലാതെ വന്നു കഴിഞ്ഞാൽ എന്റെ താഴെ കൊടുത്ത നമ്പർ വിളിച്ചിട്ട് എന്നോട് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആ യൂണിവേഴ്സിറ്റികളുടെ സ്റ്റാൻഡേർഡും ഓൾ ഇന്ത്യ തലത്തിൽ അവർക്കുള്ള റാങ്കിങ്ങും ഐക്കറിന്റെ അക്രഡിറ്റേഷൻ ഉണ്ടോ, പ്ലേസ്മെന്റ് ചാൻസ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ഒരു ഇൻഫർമേഷൻ നൽകുന്നതാണ്.